എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണ്. അതിനായിട്ട് ആദ്യം തന്നെ ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് മട്ട അവലെടുത്തിട്ടുണ്ട്. നമുക്ക് എന്തുമാത്രം പലഹാരം വേണോ അതിനനുസരിച്ചുള്ള അവലെടുക്കുക. ഈ അവലിനകത്തേക്ക് ഒന്നുകിൽ തേങ്ങാപ്പാലോ അല്ലെങ്കിൽ പശുവിൻ പാലോ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം പശുവിൻ പാൽ ചെറിയ ചൂടോടാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ചൂട് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇനിയും തേങ്ങാപ്പാലും പശുവിൻ പാലും ഉപയോഗിക്കുന്നില്ലെങ്കിൽ വെള്ളം ഉപയോഗിച്ച് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്നാലും മതി. ഞാനിപ്പം വളരെ കുറച്ച് പശുവിൻ പാൽ മാത്രമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. കാരണം ഇത് തിന്നായിട്ടുള്ള മട്ടയവലാണ്, ഒട്ടും കനമില്ലാത്ത അവലാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കുതിർന്ന് കിട്ടും. അതിന് അവലിൻ്റെ കട്ടി അനുസരിച്ച് എന്തുമാത്രം പാലോ അല്ലെങ്കിൽ വെള്ളമോ വേണം അതിനനുസരിച്ച് ഒഴിച്ച് കുതിർത്ത് വെച്ചേക്കുക. ഒരു പത്ത് മിനിറ്റ് നേരം അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇനി അടുപ്പത്തേക്ക് ഞാനൊരു പാത്രം വെച്ചു. അതിൽ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ ഞാൻ കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യ് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് അര ടീസ്പൂൺ ജീരകമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഉഴുന്നുപരിപ്പോ കടലപ്പരിപ്പോ ഒക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പം ജീരകം മാത്രമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി സവാള, ഒരു സവാള അരിഞ്ഞതും അതിനോടൊപ്പം തന്നെ പച്ചമുളക്, ക്യാരറ്റ്, അതായത് ഒരു ക്യാരറ്റിൻ്റെ പകുതിയാണ് ഞാൻ ഈ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ചെറുതായി അരിഞ്ഞെടുത്ത ക്യാരറ്റ് വേണം ചേർത്ത് കൊടുക്കാൻ. സവാള, ക്യാരറ്റ് ഇതൊക്കെ ചെറുതായി അരിഞ്ഞെടുക്കുക. എന്നിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാവുന്നതാണ്. ക്യാരറ്റ്, സവാള ഇതെല്ലാം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ ഇതിലേക്ക് അര കപ്പ് തേങ്ങയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി യോജിപ്പിച്ചെടുക്കുക. തേങ്ങ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒന്ന് യോജിപ്പിച്ചെടുത്താൽ മാത്രം മതി. എന്നിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. ഈ ഒരു സമയമായപ്പോഴത്തേന് അവൽ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട് കണ്ടോ. ഈ ഒരു രീതിക്ക് നമുക്ക് കുതിർന്ന് കിട്ടണം. ഒരു മാവ് രൂപത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റണം. അഥവാ വെള്ളം ഒഴിച്ച് കുതിർന്നിട്ടില്ലെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി വെള്ളം ഒഴിക്കുമ്പോഴും ചെറു ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അവൽ കുതിർന്ന് കിട്ടും.
വെള്ളമായാലും പശുവിൻ പാലായാലും ചെറുതായിട്ട് ചൂടാക്കിയതൊന്ന് ഒഴിച്ചു കൊടുത്താൽ പെട്ടെന്ന് തന്നെ നമുക്ക് അവൽ കുതിർത്തെടുക്കാൻ പറ്റും. ഇപ്പം കാണുമ്പം തന്നെ അറിയാലോ, നമുക്കിതിനെ കുഴച്ച് മാവ് രൂപത്തിൽ ആക്കിയെടുക്കുക. ഞാനിപ്പോൾ അവലൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സവാള, ക്യാരറ്റ്, തേങ്ങ ഇതെല്ലാം കൂടെ ചേർത്തു. അതിനോടൊപ്പം തന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ തേങ്ങയ്ക്കകത്തൊക്കെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അന്നേരം ശ്രദ്ധിച്ച് മാത്രമേ ഉപ്പിൻ്റെ അളവ്, ഉപ്പ് ചേർത്ത് കൊടുക്കാവൂ. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ഇതിലേക്കൊഴിച്ച് നന്നായിട്ട് വീണ്ടും നമുക്ക് ഒന്ന് കുഴച്ചെടുക്കാം. ഇപ്പം കണ്ടോ, നന്നായിട്ട് ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ തന്നെ അവൽ ഒന്ന് കുഴച്ചെടുക്കുക. ഇനി നമുക്കിതിനെ ചെറിയ ഉരുളകളായിട്ടെടുക്കാം. നമുക്കിഷ്ടമുള്ള സൈസ് ഏത് സൈസിലാണോ അങ്ങനെ എടുക്കാവുന്നതാണ്. ഏത് ആകൃതിയിൽ വേണമെങ്കിലും നമുക്കെടുക്കാം. അന്നേരം നമുക്കിഷ്ടമുള്ള സൈസ്, എന്തുമാത്രം വലിപ്പം വേണം, അല്ലെങ്കിൽ ഏത് ഷേപ്പിലായിരിക്കണം, ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. അങ്ങനെ ഉരുളകളെല്ലാം തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിത് ആവി കയറ്റി എടുക്കാവുന്നതാണ്. അടുപ്പത്തേക്ക് ഞാൻ ഇഡലിത്തട്ട് വെച്ചിട്ടുണ്ട്. അതിന് മുകളിലൊരു പാത്രം വെച്ചു. ആ പാത്രത്തിൽ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിൽ ഒന്നീ വാഴയില വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പം കുറച്ച് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ കറിവേപ്പിലയുടെ ഫ്ലേവറും ഒക്കെ ആ ഒരു കൊഴുക്കട്ടയ്ക്ക് കിട്ടുന്നതായിരിക്കും. കണ്ടോ, ഇപ്പം കുറച്ച് ഒരു മൂന്നാല് തണ്ട് കറിവേപ്പില വെച്ച് കൊടുത്തു. ഇതിന് മുകളിലേക്ക് നമ്മൾ തയ്യാറാക്കിയെടുത്ത ഈ ഒരു കൊഴുക്കട്ട വെച്ച് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് സാധാരണ നമ്മൾ ആവി കയറ്റി എടുക്കുന്നത് പോലെ തന്നെ ഒരു പത്ത് മിനിറ്റ് നേരം ആവി കയറ്റി എടുക്കുക. പത്ത് മിനിറ്റ് മാത്രം മതി കേട്ടോ. അങ്ങനെ എല്ലാ കൊഴുക്കട്ടയും വെച്ചു. അത് കഴിഞ്ഞ് നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇനി വെന്ത് കഴിയുമ്പോൾ തീ ഓഫ് ചെയ്യുക. ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് നമുക്ക് ആ പാത്രത്തിൽ നിന്ന് എടുക്കാൻ പറ്റില്ല. കാരണം ഭയങ്കര സോഫ്റ്റായിട്ടായിരിക്കുന്നത്. നമ്മൾ വിചാരിക്കും ഇതങ്ങ് എന്താ വല്ലാതിരിക്കുന്നത്, അത്രയ്ക്ക് സോഫ്റ്റായിട്ടാണ് ഈ ഒരു അവൽ കൊഴുക്കട്ട ഇരിക്കുന്നത്. പക്ഷേ ആറാനായിട്ട് വെയിറ്റ് ചെയ്യണം. ആറിക്കഴിഞ്ഞ് മാത്രമേ ആ പാത്രത്തിൽ നിന്ന് മാറ്റിയെടുക്കാവൂ. ആറിക്കഴിഞ്ഞ് കഴിഞ്ഞ് നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കുന്നൊരു കൊഴുക്കട്ടയാണ്. ഇതിൻ്റെ കൂടെ എന്തെങ്കിലും ഒരു കറിയും കൂടെ ഉണ്ടെങ്കിൽ വളരെ ടേസ്റ്റിയാണ്. ഒന്നുകൂടെ എല്ലാവർക്കും ഒന്ന് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.